ഈ അമേരിക്കയുടെ ഒരു ഇടപെടൽ പാകിസ്ഥാൻ അനുകൂലമായിട്ട് കൂടുതൽ മറ്റേ ബലൂച് ഇവരെയൊക്കെ ഭീകര സംഘടനകളായിട്ട് പ്രഖ്യാപിച്ചു.
അതിനൊരു ലോജിക്കുമില്ല. അമേരിക്ക അവരുടെ കൂടെയാണ്, പാകിസ്ഥാൻ്റെ കൂടെയാണെന്ന് വിചാരിക്കുക. ചൈന, അമേരിക്ക, തുർക്കി, അസർബൈജാൻ, ഈ നാല് രാജ്യങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്നങ്ങ് തീരുമാനിച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. എന്താ അമേരിക്ക അങ്ങനെ ചെയ്യാൻ കഴിയും? അവരുടെ കൂട്ടുകാരനാണ് അമേരിക്ക. ആ സത്യം അങ്ങ് മനസ്സിലാക്കി നമുക്ക് വലിയ ആശ്വാസം തോന്നും. അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന്. എന്ത് ചെയ്യാനാണ് അമേരിക്ക? ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തി, എന്ത് ചെയ്തു അമേരിക്ക? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ MT ക്ലെയിംസുമായി ഞാനാണ് ഇത് യുദ്ധം നിർത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ലോകത്തെ യുദ്ധം മുഴുവൻ വക്കച്ചനും മാത്രം നമ്മളുള്ള വേലിക്കേസ് വരെ തീർത്തത് ഞാനാണെന്ന് പറയുന്ന അവസ്ഥയിലാണ് ട്രംപിന് എങ്ങനെയെങ്കിലും നോബൽ സമ്മാനം വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് വേറൊരു പോക്കാണ്. വാസ്തവത്തിൽ പോക്കാണെന്നല്ല, പോക്ക് കേസാണ്. അതുകൊണ്ട് അങ്ങേരുടെ പ്രവൃത്തികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ കഷ്ടം തോന്നും നമുക്ക്. വലിയൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് ഇങ്ങനെ ഒരു വാവളപ്പനായിട്ട്, നാട്ടിൻപുറത്ത് നമ്മൾ പറയുമല്ലോ, ലൂസ് ടോക്കിംഗ് ഉള്ള ആളിനെ വാവളപ്പൻ എന്ന് പറയാറുള്ളത്. എന്ത് പറയും എന്നുള്ള ധാരണയില്ല, ഇമ്മച്യൂറായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക. ഓക്കെ, അതിപ്പോൾ അമേരിക്കക്കാരുടെ യോഗം അവരെ സമയത്തോളം ഒരു പക്ഷേ അങ്ങനെ കൊള്ളാവുന്ന പ്രസിഡൻ്റായിരിക്കും. എല്ലാവരെയും ഭീഷണിപ്പെടുത്തുക, റോട്ടിലിറങ്ങി നിന്നിട്ട് കീലേരി അച്ചു സ്റ്റൈൽ ചുമ്മാ പോകുന്നവനെ വാടാ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം ഞാൻ പറയട്ടെ, ഇപ്പോൾ അമേരിക്കയുടെ വലിയ സുഹൃത്താണ് പാകിസ്ഥാൻ, ഒക്കെ ശരിയാണല്ലോ. പാകിസ്ഥാനും ഉണ്ട് താരിഫ് 19%. അതെന്തിനാണത്? നാട്ടുകാർക്ക് മുഴുവൻ താരിഫ് അടിച്ചു, സ്വന്തം മകനും താരിഫ് അടിക്കും ആരെങ്കിലും? അത്രയും വാത്സല്യമാണ് പാകിസ്ഥാനോട്. എല്ലാ സാധനവും കൊടുത്ത് കാശ് കൊടുത്ത് താങ്ങി നിർത്തി ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ അവർക്കും അടിച്ചു താരിഫ് 19%, പക്ഷേ അടിച്ചു. അതെന്ത് കാര്യം? അവർക്കെങ്കിലും താരിഫ് ഫ്രീ ആക്കണ്ടേ? ഇല്ല. അപ്പോൾ അത് ട്രംപിൻ്റെ പോക്ക് അങ്ങനെ. ഇപ്പം നമുക്കടിച്ച താരിഫുണ്ടല്ലോ. ഇപ്പോൾ ഓഗസ്റ്റ് 27 മുതലാണ് ഇത് നിലവിൽ വരുന്നത്. ഓഗസ്റ്റ് 15-ന് ആ ട്രംപും പുടിനും തമ്മിൽ കാണുന്നു. ഉക്രൈൻ യുദ്ധം നിന്നു എന്ന് വെച്ചോ. പിന്നെ റഷ്യക്ക് സാങ്ഷൻ ഇല്ല, റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുകയോ പിടിക്കുകയോ എന്താണെന്ന് വെച്ചാൽ, അതല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ കുറച്ചു റഷ്യയിൽ നിന്ന് മേടിക്കും. അത് ഈ ട്രംപിനെ ഭയന്നിട്ടൊന്നുമല്ല, റഷ്യ വില കൂട്ടി, നമ്മൾ വാങ്ങുന്നത് കുറച്ചു. റഷ്യ കുറച്ചുകൂടെ വില കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും വാങ്ങണ്ടെന്ന് തീരുമാനിക്കും. നമ്മൾ ഓൾറെഡി ആൾജീരിയയിൽ നിന്നും വാങ്ങാൻ കരാർ എഴുതിയിരുന്നു, ആൾജീരിയയിൽ നിന്നാണ് ഇപ്പോൾ ലിഫ്റ്റ് ചെയ്യുന്നത്. സോ നമ്മൾ തുടക്കം മുതലേ പറഞ്ഞിരുന്നത് മാർക്കറ്റ് വെച്ചാണെന്ന് ഞങ്ങളിത് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളാരുമായിട്ട് യുദ്ധത്തിലാണ് വഴക്കാണ് ഇതൊന്നും നമുക്കറിയണ്ട.
നമ്മളൊരു കടയിൽ നിന്ന് സാധനം വാങ്ങുന്നു, അവിടെ വില കുറവായതുകൊണ്ടാണ്. അയാൾക്ക് അയാളുടെ അയൽവക്കത്തുകാരന് വേണ്ടിയിട്ട് അടിയുണ്ടോ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ. അയാൾ 2 പെണ്ണ് കെട്ടിയോ, അയാൾക്ക് എത്ര മക്കളുണ്ട്, ഇതൊന്നും എൻ്റെ വിഷയമല്ല. സാധനത്തിൻ്റെ വില കുറവാണ്, ഞാൻ വാങ്ങും. വില കൂട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാട്ടിന്. അത് എന്താ ഇതൊക്കെ ട്രംപിനും അറിഞ്ഞുകൂടായിട്ടൊന്നുമല്ല. അങ്ങേരൊന്ന് പ്രഷറൈസ് ചെയ്ത് നോക്കുന്നു, എവിടം വരെ ഇന്ത്യ ഒതുങ്ങുന്നു എന്ന് നോക്കാം. അത് മാത്രമല്ല, ഈ ഐമെക് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്, India Middle East European Economic Corridor. അതിൻ്റെ യോഗം കഴിഞ്ഞ 4 ദിവസമായിട്ട് ഡൽഹിയിൽ നടക്കുകയാണ്. അതിൽ അമേരിക്കയുണ്ട്. അത് ഒരു മറ്റേ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ടല്ലോ, അതിന് കൗണ്ടറായിട്ട് തുടങ്ങിയതാണ് ഐമെക്. അപ്പോൾ എല്ലാ പോർട്ടും എല്ലാം കണക്ട് ചെയ്തിട്ട് ഇസ്രായേലിൻ്റെ ഹൈഫ വരെ കണക്ട് ചെയ്യാൻ ആലോചിക്കുന്നു. വളരെ ഫാസ്റ്റായിട്ട് ഗുഡ്സ് കൊണ്ടുപോവുക. അപ്പോൾ അത് കൊണ്ടുപോയി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറയും. അതെന്തോ എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുമില്ല. പാർട്ട് നമ്മൾ വഹിക്കും, പാർട്ട് സൗദി അറേബ്യ വഹിക്കും, സൗദി അറേബ്യയിൽ നിന്ന് പിന്നെ അങ്ങോട്ട് കൊടുക്കും, അയാൾ ഇപ്പോൾ കുറച്ചെടുക്കും, ബാക്കി സൗദി അറേബ്യ, ഇങ്ങനെ കൈമാറിപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യും. അത് that will be a counter balance to this tariff, partially അത് ഓഫ്സെറ്റ് ചെയ്യാം. അപ്പോൾ അത് വളരെ ധൃതി പിടിച്ച് ഐമെക്ക് കൂടിയത് അമേരിക്കയുടെ നിർബന്ധം വെച്ചിട്ടാണ്. അമേരിക്ക തന്നെ ഇൻഡയറക്റ്റ്ലി ഇന്ത്യയോടും മറ്റ് രാജ്യങ്ങളോടും പറയുകയാണ്, ഞങ്ങൾ 50% താരിഫൊക്കെ അടിച്ചു, അതിരിക്കട്ടെ, ചേട്ടനൊരു കാര്യം ചെയ്യും, ഇപ്പുറത്തുകൂടെ കൊണ്ടുപോവാം, ഇപ്പുറത്താകുമ്പോൾ എളുപ്പമാണ്, ഞാനിത് തുറന്നു തരാം, സൂയസ് കനാലിന് ഇത്രയും ചാർജ് വരും, ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോക്കുമോ, അപ്പം ഏകദേശം ഒരുപോലെയൊക്കെ ഇരിക്കും. കാർന്നവരുടെ വാശി നടന്നു, നമ്മുടെ കച്ചവടവും നടന്നു. കാർന്നവരുടെ അമേരിക്കൻ പ്രസിഡൻ്റ് അല്ലേ, പുള്ളി ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെവിക്ക് പിടിച്ച് ചെയ്യിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ പിന്നെ അമേരിക്കൻ ബിസിനസ്സുകാർക്ക് കാര്യം നടക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമുക്ക് ഐമക്കൊന്ന് ചൂടായിക്ക്, ആ അങ്ങനെ ഒരു വഴിയുണ്ടല്ലോ, ആ കൊള്ളാം. എല്ലാവരും ഇറ്റലി വന്നു, അമേരിക്ക വന്നു, അമേരിക്കൻ ബിസിനസ്സുകാർ വന്നു ഡൽഹിയിൽ, നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നു ചേർത്തിട്ട് അതിപ്പോൾ ഇപ്പം തന്നെ അതിൻ്റെ പകുതി റൂട്ട് തുടങ്ങിക്കഴിഞ്ഞു, അവർ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞു. It's not so easy. ഈ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് അവരുടെ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. അമേരിക്കയിലെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എല്ലാം ഇപ്പോൾ ഈ ഇവരുടെ ഈ ആയുധ നിർമ്മാതാക്കളുടെ വാശിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അവരുടെ കച്ചവടം വർദ്ധിപ്പിക്കുക എന്നൊക്കെയാണ്. അത് മാത്രമായിട്ട് വിടാൻ പറ്റില്ല, ബാക്കിയുള്ളവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ അവരും അസാമാന്യമായ പ്രഷർ കൊണ്ടുവരും. പിന്നെ അവിടുത്തെ ഇതനുസരിച്ച് ഇവിടെ നമ്മുടെ കോടതികൾ ടാക്സിൽ ഇടപെടില്ല, അവിടെ ഇടപെടുമെന്ന് തോന്നുന്നു. ആരൊക്കെയോ അത് federal court, US supreme court ഇടപെടും എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അതെങ്ങനെയാവുമെന്ന് കണ്ടറിയണം. അപ്പം അതൊന്നും ഇതൊക്കെ എക്കാലത്തും നമുക്കിതുപോലത്തെ തലവേദനകളുണ്ടായിരുന്നു. ഇങ്ങനെയാണ് രാഷ്ട്രങ്ങൾ നിൽക്കുന്നത്. ഈ ബഹളത്തിന് നടുക്ക് നമ്മുടെ താല്പര്യം സംരക്ഷിച്ച് മുന്നോട്ട് പോവുക.
അല്ലാതെ രാഹുൽ ഗാന്ധിയെ പോലെ ഉത്തരവാദിത്തമില്ലാതെ ഒരു ഗുണ്ടടിച്ചിട്ട് പിന്നെ നാട് വിടാനൊക്കെ തുടങ്ങി, അത് മാന്യന്മാർക്ക് അതൊന്നും പറ്റുമൊന്നുമില്ല. സോ എക്സ്റ്റേണൽ ഇൻറ്റേർണൽ ഭീഷണികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചലഞ്ച് ആൻഡ് റെസ്പോൺസായിട്ട് ജീവിതം മുന്നോട്ട് പോകും.